നമസ്കാരം. കേരളം കാത്ത് കാത്തിരുന്ന ആ ഒരു നിമിഷം സമാഗതമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്ന വിശേഷം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena Vijayan serious fraud investigation office മുമ്പാകെ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ദക്ഷിണേന്ത്യയിൽ മദിരാശിയിൽ മാത്രമാണ്, അതായത് ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ് ഉള്ളത്. ചെന്നൈയിലുള്ള ഓഫീസിൽ തിങ്കളാഴ്ച രാവിലെ 9 മണിക്കാണ് വീണ വിജയൻ തന്റെ അഭിഭാഷകനുമൊത്ത് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത് എന്നുള്ള അതീവ രഹസ്യമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീണ വിജയൻ കുറെ ദിവസങ്ങളായി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയും അറിയപ്പെട്ടിരുന്ന വിശേഷം. പിണറായി വിജയന്റെ കണ്ണൂരിലുള്ള വീട്ടിലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും വീണ വിജയന്റെ ഭർത്താവുമായ മുഹമ്മദ് റിയാസിന്റെ വസതിയായ പമ്പയിലും വീണ വിജയൻ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തെ AKG സെന്ററിന് സമീപം ഇടതുപക്ഷ നേതാക്കൾക്ക് താമസിക്കുവാനുള്ള ഫ്ളാറ്റിലും വീണ വിജയൻ ഉണ്ടായിരുന്നില്ല. പിണറായി വിജയന്റെയോ മുഹമ്മദ് റിയാസിന്റെയോ ബന്ധുമിത്രാദികളുടെയോ വീട്ടിലും വീണ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ ഏജൻസികളിൽ നിന്ന് കിട്ടിയ രഹസ്യ വിവരങ്ങൾ. കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ സ്റ്റേ ഹർജി തള്ളിയതിനെ തുടർന്ന് വീണ വിജയനിലേക്ക് ഏത് നിമിഷവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തും എന്നുള്ളത് തന്നെയായിരുന്നു വീണ വിജയന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നേരത്തെ തന്നെ വീണ വിജയന് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം വട്ടവും നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ നോട്ടീസ് കൈപ്പറ്റിയതിനു ശേഷം Veena Vijayan serious fraud investigation ഓഫീസിന് മുമ്പാകെ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് വാറണ്ട് അയക്കാനായിരുന്നു അവരുടെ തീരുമാനം എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പ്രാവശ്യം വീണ വിജയന് നോട്ടീസ് അയച്ചു. അതിനുശേഷം വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സ്റ്റേ ഹർജിയുമായി പോയി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഈ അന്വേഷണം നിർത്തിവെക്കണം എന്ന ഇടക്കാല ഉത്തരവ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് സമ്പാദിക്കുവാനായി തന്നെയാണ് അവർ കർണാടക ഹൈക്കോടതിയിൽ സ്റ്റേ ഹർജിയുമായി പോയത്. എന്നാൽ കർണാടക ഹൈക്കോടതി വീണയുടെ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ തള്ളുകയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നാണ് കർണാടക ഹൈക്കോടതി ഉത്തരവിട്ടത്. കരിമണൽ ഖനന കമ്പനിയായ CMRൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയൻ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ളത് തന്നെയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം. എന്നാൽ ഈ വിഷയത്തിൽ കോർപ്പറേറ്റീവ് മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. രജിസ്റ്റേർഡ് ഓഫ് കമ്പനീസിന്റെ ROCയുടെ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. കൊച്ചി ROCയുടെയും ബംഗളൂരു ROCയുടെയും അന്വേഷണത്തിൽ വീണ വിജയനിൽ നിന്നും എക്സാലോജിക്കിൽ നിന്നും തൃപ്തികരമായ യാതൊരു തരത്തിലുമുള്ള ഉത്തരങ്ങളും മൊഴികളും കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പിന്നീട് ഈ വിഷയം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വിടുന്നത്. Veena Vijayan serious fraud investigation ഓഫീസിന്റെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാവാതെ മുങ്ങി നടക്കുകയായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്ത വിഷയങ്ങൾ അത്രയും. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ള വിവരം അറിയില്ല എന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു കേരളം. എന്നാൽ തിങ്കളാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ 9 മണിക്ക് ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ വീണ വിജയൻ തന്റെ അഭിഭാഷകനുമായി ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതീവ രഹസ്യമായി തന്നെയാണ് വീണ വിജയനെ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ മൊഴിയെടുക്കുന്നതിന് വേണ്ടി, ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ അഭിഭാഷകനുമായി എത്തിയിരിക്കുന്ന Veena Vijayan serious fraud investigation ഓഫീസിന്റെ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭീതിയിൽ തന്നെയാണ് കേരളത്തിലെ CPM-ഉം മുഖ്യമന്ത്രിയും. വീണ വിജയനിൽ നിന്നും ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ Veena Vijayan serious fraud investigation ഓഫീസിന്റെ മുൻപിൽ ചോദ്യങ്ങൾക്ക് ഹാജരാക്കുന്ന രേഖകളിൽ തൃപ്തികരമായി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം വരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രിയെയും CPM-നെയും ഇപ്പോൾ വിരളി പിടിപ്പിക്കുന്ന വസ്തുത. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അധികാരം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുള്ളത്. കുറ്റക്കാര് ആണ് എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികളിൽ നിന്നും ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന മൊഴികളും അവർ ഹാജരാക്കുന്ന രേഖകളും വിശ്വാസയോഗ്യമല്ല അഥവാ വിഷയങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന് തോന്നിയാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കുറ്റമാരോപിക്കപ്പെടുന്ന വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുവാനും കസ്റ്റഡിയിൽ എടുക്കുവാനും അധികാരമുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കേരളത്തിലെ CPM-നെയും ആശങ്കാകുലരാക്കുന്നത്. എന്തു തന്നെയായാലും അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ Veena Vijayan serious fraud investigation ഓഫീസിന് മുമ്പിൽ ഹാജരായിരിക്കുന്നു, ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിരിക്കുന്നു. ചോദ്യം ചെയ്യൽ ചെന്നൈയിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിന്റെ പുരോഗതി ഇതുവരെയും മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയിട്ടില്ല അഥവാ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ചോദ്യം ചെയ്യലിന് ശേഷം കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന അത് നടക്കുമോ, ആ സംഭവത്തിലേക്ക് വീണ വിജയൻ നടന്നു കയറുമോ, അതോ സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വീണ വിജയനെ കസ്റ്റഡിയിലെടുക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന ഒരേ ഒരു വിഷയം ഇത് തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തെ നേരിടാതെ മുങ്ങി നടക്കുന്നു എന്ന് തന്നെയായിരുന്നു കിംവദന്തികൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇനിയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ വെട്ടിച്ചുകൊണ്ട് വീണ വിജയന് മുങ്ങി നടക്കുവാൻ സാധ്യമല്ല എന്ന് തന്നെയുള്ള തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രി മകളെ ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ഹാജരാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം 2 പ്രാവശ്യം നോട്ടീസ് അയച്ചിട്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ വീണ വിജയൻ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വാറണ്ട് പോലും അയക്കാതെ അവരെ കസ്റ്റഡിയിൽ എടുക്കുവാനോ അറസ്റ്റ് ചെയ്യുവാനോ ഉള്ള അധികാരം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിവ് തന്നെയാണ്. അഥവാ നിയമവൃത്തങ്ങൾ ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയതിനാൽ തന്നെയാണ് ഇപ്പോൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ മുമ്പിൽ ഹാജരാക്കിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ചോദ്യം ചെയ്യൽ എത്ര അളവ് വരെ ഏത് സമയം വരെ നീളും എന്നുള്ള കാര്യം ഒന്നും അറിയാൻ സാധിക്കില്ല, പ്രവചിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം വീണ വിജയന്റെ ഈ അന്വേഷണവുമായി, എക്സാലോജിക്കിന്റെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേരളത്തിൽ അന്വേഷിക്കുവാൻ എത്തിയപ്പോൾ ആദ്യമേ അവർ കൊച്ചിയിലെ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചു. 2013 മുതൽ 2023 വരെ CMRL നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് കൊച്ചി ആദായ നികുതി ഓഫീസിൽ നിന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കരസ്ഥമാക്കിയത്. തുടർന്ന് അവർ ആലുവയിലുള്ള CMRLന്റെ കോർപ്പറേറ്റീവ് ഓഫീസിൽ അന്വേഷണത്തിനെത്തുകയായിരുന്നു. ആലുവയിലെ കോർപ്പറേറ്റീവ് ഓഫീസിൽ തുടർച്ചയായ 2 ദിവസമാണ് അവർ പരിശോധന നടത്തിയത് എന്നുള്ള കാര്യം വിസ്മരിക്കത്തക്കതല്ല. അവിടെ നിന്നും, അതായത് serious fraud investigation officers CMRLന്റെ corporative ഓഫീസിൽ നിന്നും വിലപ്പെട്ട നിരവധി രേഖകൾ കണ്ടെത്തി അവർ കടത്തിക്കൊണ്ടുപോയി പിടിച്ചെടുത്തു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സ്ഥാപനത്തിന് കീഴിലുള്ള KSIDCയിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് റെയ്ഡുമായി കടന്നു ചെല്ലുകയുണ്ടായി. അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങുന്ന സോഫ്റ്റ്വെയർ അടക്കമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പിടിച്ചെടുത്തത്. ഈ തരുണത്തിലാണ് വീണ വിജയൻ സ്റ്റേ ഹർജിയുമായി കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ബംഗളൂരുവിലാണ് വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനാൽ തന്നെയാണ് കർണാടകയിൽ ഇങ്ങനെ ഒരു സ്റ്റേ ഹർജിയുമായി വീണ വിജയൻ പോയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും വീണ വിജയൻ ഒന്നല്ല രണ്ടല്ല, അടുത്ത തവണ കൂടി ഇനി serious fraud investigation office notice അയക്കില്ല. അടുത്തത് വാറണ്ട് ആയിരിക്കും. ഒരുപക്ഷെ വാറണ്ട് പോലും അയക്കാതെ ഇവരെ കസ്റ്റഡിയിലെടുക്കുവാനും അറസ്റ്റ് ചെയ്യുവാനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇവർ അത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ വീണ വിജയനെ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിനൊടുവിൽ serious fraud investigation office Veena വിജയനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരളത്തിലെ മന്ത്രിസഭയെയും പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വിഷയം. മുഖ്യമന്ത്രിയുടെ മകൾ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒരു ഇടപാടിൽ അറസ്റ്റിലാകുമ്പോൾ തീർച്ചയായും അത് മുഖ്യമന്ത്രിക്ക് തലവേദനയാവും. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് 13% ഓഹരിയുള്ള ഒരു കമ്പനിയുമായി നടത്തിയ സാമ്പത്തിക ക്രമക്കേടിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റിലാവുന്നതെങ്കിൽ തീർച്ചയായും സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്കും അത് തലവേദനയാകും. മുഖ്യമന്ത്രി ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി എന്ന സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ഈ അന്വേഷണത്തെ നേരിടേണ്ടതായി വരും, മുഖ്യമന്ത്രി രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ പ്രതിയോഗികളും ചർച്ച ചെയ്യുന്നത്. അതായത് വീണ വിജയൻ ചെന്നൈയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റിലാവുകയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പിണറായി വിജയൻ മാറി നിൽക്കേണ്ടതായി വരും. കേരളത്തിലെ CPM മന്ത്രിസഭ പ്രതിസന്ധിയിലാവും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് CPM-ൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു എന്ന് വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അതെന്ത് തന്നെയായാലും വീണ വിജയൻ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിലൂടെയാണ് കാര്യങ്ങൾ ഇതുവരെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന്റെ മുൻപിലാണ് ഇപ്പോൾ വീണ വിജയൻ അന്വേഷണത്തിന് വേണ്ടി അഥവാ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ വീണ വിജയൻ അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ള വിശദാംശങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാൻ സാധിക്കും. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ള നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കുമോ, വീണ വിജയൻ അറസ്റ്റിലാകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.